തുടർച്ചയായി പെയ്യുന്ന മഴയെ തുടർന്ന് വ്യാപകമായ വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകൾ ഇംഗ്ലണ്ടിൽ പുറപ്പെടുവിച്ചു. ഞായറാഴ്ച വൈകിട്ട് വരെ ഇംഗ്ലണ്ടിലുടനീളം 97 ഫ്ളഡ് വാർണിംഗുകളും 2017 ഫ്ളഡ് അലേർട്ടുകളും പുറപ്പെടുവിച്ചതായി അധികൃതർ അറിയിച്ചു. ദക്ഷിണ പടിഞ്ഞാറൻ മേഖലകളും മിഡ്ലാൻഡ്സുമാണ് കൂടുതൽ ദുരിതം നേരിടുന്നത്. സ്കോട്ട്ലാൻഡിൽ 7 മുന്നറിയിപ്പുകളും 2 അലേർട്ടുകളും നിലനിൽക്കുമ്പോൾ വെയിൽസിൽ ഇതുവരെ മുന്നറിയിപ്പുകൾ ഒന്നുമില്ല. മഴ അടുത്ത ആഴ്ചയിലും തുടരുമെന്ന സൂചനയെ തുടർന്ന് ദക്ഷിണ പടിഞ്ഞാറൻ ഇംഗ്ലണ്ടും ദക്ഷിണ വെയിൽസും ഉൾപ്പെടുത്തി തിങ്കളാഴ്ച മെറ്റ് ഓഫീസ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ജനുവരിയിൽ ഇൻഗ്രിഡ്, ഗൊറേട്ടി, ചന്ദ്ര എന്നീ പേരിട്ട 3 ചുഴലിക്കാറ്റുകൾ UKയിൽ കനത്ത മഴയും കാറ്റും വലിയ നാശനഷ്ടങ്ങളും ഉണ്ടാക്കിയിരുന്നു. പരിസ്ഥിതി ഏജൻസികളുടെ കണക്കുകൾ പ്രകാരം കുറഞ്ഞത് 300 വീടുകളിൽ വെള്ളം കയറിയതായും 16,200-ലധികം വീടുകൾ സംരക്ഷിക്കാൻ കഴിഞ്ഞതായുമുള്ള വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. വെള്ളത്തിലൂടെ വാഹനം ഓടിക്കരുത് എന്ന് അധികൃതർ ജനങ്ങൾക്ക് ശക്തമായ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. News desk Magnavision.